ഹായ് ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ വേറൊരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താനാണ്. Home made organic skin care ആണ്. സോറി, ഇത് സ്കിൻ കെയർ അല്ല കേട്ടോ, ഇന്നത്തെ ഹെയർ കെയർ ആണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന ഓരോ പ്രോഡക്റ്റുകളുടെയും നോട്ടിഫിക്കേഷൻ, നമ്മുടെ വീഡിയോസ്, ഓരോ പ്രോഡക്റ്റുകളും, നമ്മുടെ സ്കിൻ കെയർ, ഡ്രസ്സ്, അതുപോലെ നമ്മുടെ Home made organic products ഉണ്ടാക്കുന്ന റോ മെറ്റീരിയൽസ്, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ, പിന്നെ പല പല കോഴ്സുകൾ ഒക്കെ ഉണ്ട്. അപ്പോൾ അതിനെ കുറിച്ച് അറിയാനും സ്കിൻ കെയറും ഹെയർ കെയറും ഒക്കെ ഇഷ്ടമുള്ളവരും ഒറിജിനൽ ഓർഗാനിക് പ്രോഡക്ട്സ് വേണമെന്ന് ആഗ്രഹിക്കുന്നവരും അതേപോലെ തന്നെ നമ്മുടെ ഹോം റെമഡീസ് ചെയ്യുന്നവർക്കൊക്കെ സബ്സ്ക്രൈബ് ചെയ്താലേ നിങ്ങൾക്ക് നമ്മുടെ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങളുടെ ഫോണിലേക്ക് വന്ന് കിടക്കും. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ അതൊക്കെ ഒന്ന് ചെയ്യുക. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ഏറ്റവും ഒരുപാട് പേര് അനുഭവിക്കുന്ന ഒരു ഹെയറിൻ്റെ ഒരു പ്രോബ്ലത്തിനുള്ള ഒരു പരിഹാരമായിട്ടാണ് കേട്ടോ. ഓർഗാനിക് പ്രോഡക്റ്റാണ്, ഹോം മെയ്ഡാണ്. ഇതാണ് ആ പ്രോഡക്റ്റ് കേട്ടോ. ഒരു ലൈറ്റ് ഇപ്പോൾ ലെമൺ ഗ്രീൻ കളറിൽ നിങ്ങൾ കാണുന്നുണ്ടാവും. ക്യാമറയിൽ കുറച്ചും കൂടി ഡാർക്കായിട്ടാണ് കാണുന്നത് കേട്ടോ. ഞാനിത് ഫസ്റ്റ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് എത്ര കുറച്ച് പേരിലേക്കൊക്കെ എത്തിയിട്ടുള്ളതെന്ന് തോന്നുന്നുണ്ട്. പക്ഷെ നമുക്ക് ഒരുപാട് ഇത് കണ്ടിട്ടും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കണ്ടിട്ടും ഓർഡറുകൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഉപയോഗിച്ചവർക്ക് നല്ല റിസൾട്ടുണ്ട്. ഇതെന്തിനാണെന്നറിയോ? ഇതെന്താണെന്നറിയോ? ഇതാണ് നമ്മുടെ ഷാമ്പൂ കേട്ടോ. ഞാനും ഇത് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്ക് നല്ല മുടി നല്ല നന്നായി കെടുക്കുന്നുണ്ട്. എനിക്കതാണ് മുടി നന്നായിട്ട് നമ്മൾ കുളിച്ച് ഈ ഷാമ്പു ചെയ്തിട്ടൊന്ന് ഡ്ര ഉണങ്ങുന്നതിനാൾ മുൻപ് തന്നെ മുടി നന്നായിട്ട് ഈരുമ്പോൾ നല്ല കറക്റ്റായിട്ട് കിടക്കുന്നുണ്ട്. തിക്കായിട്ടും ഷൈനി ആയിട്ടും സ്മൂത്തായിട്ടും കിടക്കുന്നുണ്ട്. അതല്ല ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ താരനാണ് കേട്ടോ. ഈ ഷാമ്പു താരനുള്ളതാണ്. കാരണം ഇതിൽ താരനെ നമുക്ക് പ്രതിരോധിക്കാനുള്ള ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റ് ചേർത്തിട്ടുണ്ട്. ഓർഗാനിക് ആയിട്ടുള്ളതും നമ്മൾ ഈ വീട്ടിൽ നമുക്ക് കിട്ടുന്ന കാര്യത്തിൽ നിന്നുള്ള എക്സ്ട്രാക്റ്റ് എടുത്തിട്ടുണ്ട്. അതുകൂടാതെ നമ്മൾ വേറെ എക്സ്ട്രാ കാര്യം ചേർത്തിട്ടുണ്ട് ഇതിൽ. നമ്മുടെ താരനെ ചേർത്ത് നിൽക്കാനുള്ള ഒരു ഏജൻറ്റ് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടാതെ പിന്നെ നമ്മൾ ചേർത്തിട്ടുള്ളത് നീം ചേർത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ നെല്ലിക്ക, ഫ്ലാക്സ് സീഡ്, ഇതൊക്കെ വരുന്നുണ്ട് ഈ ഷാമ്പു ഷാമ്പൂവിൽ. ഇപ്പോൾ നമുക്ക് നിങ്ങൾ താരനും ഷാമ്പു വീട്ടിലുണ്ടാക്കാന്ന് വെച്ചാൽ ഇപ്പോൾ നെല്ലിക്ക ഇടണം നിർബന്ധമൊന്നുമില്ല. ഞാൻ കുറച്ചും കൂടി മുടിക്ക് ഉപകാരപ്രദമാകുന്ന കാര്യങ്ങൾ ചെയ്യണമെന്നുള്ളൂ. നീമിൻ്റെ എക്സ്ട്രാക്റ്റ് നിങ്ങൾ ചെയ്തെടുത്തിട്ട് ആക്കിയാലും മതി. അല്ലെങ്കിൽ നമ്മുടെ നീമിൻ്റെ എക്സ്ട്രാക്റ്റ് വാങ്ങിക്കാൻ കിട്ടുന്നുണ്ടായിരിക്കാം, അതെടുത്തിട്ടായാലും നിങ്ങൾക്ക് ചെയ്യാം. പിന്നെ ഈ ഫ്ലാക്സീഡ് ജെല്ലെന്ന് പറയണത് നല്ലതാണ് മുടിക്ക്, അപ്പോൾ അത് ചേർക്കുന്നുണ്ട്. പിന്നെ ഞാനിതിൽ ടീ ട്രീ ഓയിൽ ചേർത്തിട്ടുണ്ട്, അതേപോലെ കുറേ കാര്യങ്ങൾ ചേർത്തിട്ടുണ്ട്, വൈറ്റമിൻ ഇ ചേർത്തിട്ടുണ്ട്. അപ്പം ആൻറ്റി ഡാൻഡ്രഫ് ഹെയർ ഷാമ്പു ആണിത് കേട്ടോ, ഷാമ്പു ആണ്. കാരണം നമ്മുടെ താരനുള്ളവർക്കാണ് ഇത് ഞാൻ ഈ ഷാമ്പു. നമുക്ക് ഒത്തിരി ഷാമ്പൂസ് ഉണ്ട്, നമുക്ക് നോർമലി ഉപയോഗിക്കാനുള്ള ഷാമ്പു ഉണ്ട്. ഇപ്പം താരന് ഇല്ലാത്തവരാണെങ്കിൽ ഈ താരൻ്റെ ഈ താരനെ പ്രതിരോധിക്കാനുള്ള ഒരു ഏജൻറ്റ് ആയിട്ടുള്ള പ്രോഡക്റ്റ് ഞാൻ ചേർത്തിട്ടുണ്ട് ഇതിൽ. അതല്ലാത്ത അത് നമുക്ക് ഒഴിവാക്കിയിട്ട് ബാക്കി ഈ നീമ്, അതേപോലെ തന്നെ നെല്ലിക്ക, flax seed, vitamin E, tea tree ഓയിലൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാം. നമ്മുടെ വീഡിയോസിൽ ചെയ്യണത്, വീട്ടിൽ ചെയ്യണത് ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. സാധാ നോർമൽ ഷാമ്പൂവിന്, അതായത് നമ്മുടെ അടിപൊളിയായിട്ട് നമ്മുടെ സ്കിൻ മുടിയും എണ്ണയൊക്കെ കളഞ്ഞ് അന്ന് നല്ല എന്താ പറയുക ഒരു ഈ ചകിരി പോലെ കിടക്കാണ്ട് നല്ല വേണ്ടുന്ന നല്ല ഷൈനിങ്ങോട് കൂടി നല്ല സ്മൂത്തായിട്ട് നല്ല തിക്കായിട്ട് കിടക്കാൻ പറ്റുന്ന ഷാമ്പു ആണിത്. അപ്പോൾ ആ ഷാമ്പു ഉണ്ടാക്കണ വിധം ഞാൻ നിങ്ങൾ ഒന്ന് സെർച്ച് ചെയ്താൽ മതി. വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുക്കാം, അല്ലെങ്കിൽ നിങ്ങളൊന്ന് സെർച്ച് ചെയ്താൽ കാണാൻ സാധിക്കും കേട്ടോ. രണ്ട് മൂന്ന് വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്, രണ്ട് വീഡിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകമായിട്ട് ഇനി കാണിക്കാത്തത്. അപ്പോൾ ഉഗ്രൻ ഒരു ഷാമ്പു ആണ്. താരൻ നന്നായിട്ട് താരനായിട്ട് ചൊറിച്ചിലായിട്ട് താരൻ മൂലമുള്ള ചൊറിച്ചിൽ ഭയങ്കരമായിട്ട് അസ്വസ്ഥതയുള്ളവർക്കൊക്കെ കുറവ് കിട്ടിയിട്ടുണ്ട്. അവർ വീണ്ടും വീണ്ടും വാങ്ങിക്കുന്നുണ്ട്. നമ്മുടെ Neeliyamari ഹെയർ ഓയിലിനോടൊപ്പം ഞാനിത് കൊടുക്കാറുണ്ട്. അത് ഉപയോഗിക്കുന്നവരാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പം എണ്ണയും ഈ ഷാമ്പുവും കൂടി ഉപയോഗിക്കുന്നവരുണ്ട്. അപ്പം താരനില്ലാത്തവർക്കുള്ള ഷാമ്പു നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. വാങ്ങിക്കുന്നവർക്കറിയാം, ഒരുപാട് വെറൈറ്റി ഷാമ്പുകൾ നമ്മുടെ ഹോം മെയ്ഡ് ഓർഗാനിക് ആയിട്ടുള്ളത് അവൈലബിൾ ആണ്. ഓർഗാനിക് മാത്രമാണ് നമ്മൾ ചെയ്യുന്നുള്ളൂ കേട്ടോ. അതാണ് അതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി. മറ്റേത് നമുക്ക് എവിടെയും കിട്ടും അല്ലേ. നമുക്ക് ഓർഗാനിക്കും ഹോം മെയ്ഡ് ആയിട്ടുള്ളതിന് ഒത്തിരി ആളുകൾ അതിനൊരു മൂല്യം ആ മനസ്സിലാക്കുന്നുണ്ട്, വാങ്ങിക്കുന്നുണ്ട്. അതാണ് നമ്മൾ ഒരു പ്രോഡക്റ്റിൽ നിന്ന് ഇത്രയും പ്രോഡക്റ്റുകളായിട്ട് മാറിയത്. ഞാനെന്നല്ല, ഒത്തിരി സത്യസന്ധതയോടെ നല്ല രീതിയിൽ ചെയ്ത് ബിസിനസ് മൈൻഡ് മാത്രമല്ലാണ്ട് നമ്മളിത് മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാകണം എന്ന രീതിയിൽ ചെയ്യുന്നവർക്കൊക്കെ അതിനുള്ള പ്രതിഫലം ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് അപ്പോൾ നമ്മുടെ താരനുള്ള ഷാമ്പു ആണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇനി നോർമൽ ഷാമ്പു വേണ്ടവരും വാട്സപ്പിൽ ബുക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഒത്തിരി ഷാമ്പുകളുടെ ഡീറ്റെയിൽസ് ഞാൻ തരുന്നതായിരിക്കും. കമൻറ്റിലിട്ടാലും നിങ്ങൾക്ക് ഞാൻ ഷാമ്പുവിൻ്റെ ഡീറ്റെയിൽസ് അവൈലബിൾ ആയിട്ടുള്ള ഷാമ്പൂസൊക്കെ ഏതാണ്, അതിൻ്റെ ഇൻഗ്രീഡിയൻറ്റ് ഏതാണെന്ന് ഞാൻ ഇട്ടേക്കാം. കമൻറ്റ് ഇടാം കേട്ടോ. കമൻറ്റ് ഇട്ടതിന് ശേഷം നിങ്ങൾ വാട്സപ്പിലേക്ക് വരുമ്പോൾ പെട്ടെന്ന് റിപ്ലൈ കിട്ടും. അപ്പോൾ ഉഗ്രനൊരു ഷാമ്പു ആണിത്. പിന്നെ നിങ്ങൾ ഏത് എണ്ണ യൂസ് ചെയ്താലും ഷാമ്പു ഉപയോഗിക്കാം, പ്രശ്നമില്ല.
കേട്ടോ. അപ്പം നമ്മുടെ പ്രോഡക്റ്റുകൾ ഓരോന്നായിട്ട് കാണിക്കാനാണ് നമുക്കിപ്പോൾ നിർവാഹമുള്ളൂ. ഒരുമിച്ച് കാണിക്കാനുള്ള സ്റ്റോക്ക് നമ്മളിൽ ഇരിക്കത്തില്ല. ഞാൻ ഫ്രഷായിട്ടാണ് നിങ്ങൾക്ക് തരിക. ഇപ്പോൾ നിങ്ങൾ ഇന്ന് നിങ്ങൾ ഓർഡർ ചെയ്തെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ സത്യം പറയാലോ തീർന്നിരിക്കുക. ഇതുപോലും പാക്കഡാണ്, ഇതിപ്പോൾ പോകാനുള്ളതാണ്. ഇനി ഞാൻ ഇന്ന് ഈ വീഡിയോ കാണുമ്പോൾ മുതലുള്ളവർക്ക് ഞാൻ വീണ്ടും പ്രിപ്പറേഷൻ വീണ്ടും അത് ചെയ്യണം, മനസ്സിലായി? പ്രിപ്പയർ ചെയ്യണം. അപ്പോൾ അങ്ങനെ അത്രയും ഫ്രഷായിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. അല്ലാണ്ട് നമ്മൾ സ്റ്റോക്ക് ഇരിക്കണതൊന്നുമല്ല. ഇപ്പം ഞാൻ ഇന്നലെ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൻ്റെ കാര്യങ്ങളൊക്കെ ഈ പറഞ്ഞ പോലെ ഫ്രഷായിട്ട് സാധനങ്ങൾ നമ്മൾ അപ്പം നിങ്ങൾക്കത് അതിന് കുറേ നാൾ സൂക്ഷിക്കാനായിട്ട് സാധിക്കും. അങ്ങനെയാണ് കേട്ടോ. അപ്പം മതി, ഇനി നീണ്ടു പോകണ്ട. അപ്പം നമ്മുടെ ഷാമ്പു ആണെങ്കിലും നമ്മുടെ ഏത് പ്രോഡക്റ്റ് ആണെങ്കിലും വേണ്ടവരാണ് ബുക്ക് ചെയ്യേണ്ടത്.
വാട്സപ്പിൽ.
നിങ്ങളെ ഇത് നിങ്ങൾക്ക് ഉപയോഗിച്ചിട്ട് ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ട് എന്നെ അറിയിച്ചിട്ടുണ്ട്. അവരൊക്കെ ദയവ് ചെയ്ത് മറ്റുള്ളവരുടെ ഒരു മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കമൻറ്റിലിടുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും കിടിലൻ ഒരു പ്രോഡക്റ്റായിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.